പക്ഷെ ദിലീപേട്ടൻ പറഞ്ഞാൽ അത്രയും സ്നേഹമാണ്. ഞങ്ങൾ സത്യമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു.
നമുക്ക് നമ്മുടെ ദിലീപേട്ടനെ തിരിച്ചു കിട്ടി, അതിൻ്റെ ഒരു സന്തോഷം.
നല്ലൊരു മനുഷ്യൻ, പാവങ്ങൾക്കൊരത്താണി.
പുള്ളിക്ക് സിനിമാ ലോകം പുള്ളി മൊത്തം കീഴടക്കി പുള്ളി ഭരിക്കും.
ഒരുപാട് ചാനലുകളിൽ പല രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ദിലീപ് എന്ന വ്യക്തിയെ അറിയുന്നവർക്ക് അറിയാൻ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
കേരളം ഉറ്റുനോക്കിയ നടിയെ ആക്രമിച്ച കേസിലെ വിധി ഇന്ന് പുറത്തു വന്നിരുന്നു. നടൻ ദിലീപിന് ആശ്വാസമായി കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഒൻപത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നടൻ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആരാധകർ നിരവധി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണ്. ഇപ്പം കുറേ പേര് ഇവിടെ വെയിലത്ത് കുറേ നേരം നിന്നിരുന്നു. മിഠായി വിതരണവും കേക്ക് കട്ടിങ്ങും എല്ലാം ഇവിടെ നടന്നിരുന്നു. വളരെ ഒരു ആഹ്ലാദ പ്രകടനമായിരുന്നു നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഇപ്പോൾ നിരവധി പ്രമുഖർ ഇവിടെ വന്നു പോകുന്നുണ്ടായിരുന്നു. വളരെ ഒരു സന്തോഷമുള്ള കാഴ്ചയാണ് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്.
ദിലീപേട്ടൻ സന്തോഷമാണ്, ഒരുപാട് സന്തോഷം. നമ്മളെ അസോസിയേഷനാണ്, മലപ്പുറത്തു നിന്നാണ്. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എട്ട് കൊല്ലത്തിൻ്റെ ശേഷം നമുക്കൊരു വലിയൊരു വിധി അനുകൂലമായിട്ട് വന്നതിൽ സന്തോഷിക്കുന്നു. ദൈവത്തിന് നന്ദി.
അത് നമുക്ക് അതിനേക്കാളേറെ സന്തോഷമാണ്. കാരണം ചേട്ടൻ അത്രമാത്രം മാധ്യമങ്ങളായാലും ആളെ വേട്ടയാടി കൊന്നു കൊല വിളിക്കില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷത്തിലാണ്. ഇതിപ്പോൾ ചേട്ടനെ പോയി കണ്ടു, ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പറയേണ്ട കാര്യമുണ്ടാ? പിന്നെ സന്തോഷം.
ശരി, ഓക്കെ. അടിപൊളി സന്തോഷം, അടിപൊളിയായിട്ട് കാണണം. അത് കണ്ടില്ലേ, മനസ്സിനും എല്ലാവരും സന്തോഷം, അത്രയുള്ള കാര്യം.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് എട്ട് വർഷത്തെ കാത്തിരിപ്പ് ഞങ്ങളുടെ നിയമ പോരാട്ടത്തിന്റെ. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷം. തൃശ്ശൂരിൽ നിന്ന് തന്നെ ഞങ്ങളൊക്കെ തിരക്കുണ്ട്, കണ്ടിട്ട് പോകുള്ളൂ.
കണ്ടിനിപ്പോ പതിനെട്ടാം തീയതി ബബ്ബ റിലീസ്, ഗംഭീര ആഘോഷം ഈ തിയേറ്ററിൽ കാണാം. ജനങ്ങൾ ഒരു അടിച്ചു പൊളിങ്ങനെ തകർക്കണം, അതന്നെ കാര്യം.
സന്തോഷം, സന്തോഷം,
സന്തോഷം, സന്തോഷം, സന്തോഷം.
അപ്പൊ നിങ്ങളെല്ലാവരും
കണ്ടിട്ട്
കാണണല്ലോ, അളവോട് നിന്നാൽ ഇത്രയും കാലം നമ്മൾ പണത്തിന് അതിന് പ്രസക്തിയില്ലല്ലോ.
അതല്ലേ ഞങ്ങൾ മിഠായി മധുരം പങ്കുവെക്കുന്നത്. അതെ അതെ, അത്രയേ ഉള്ളൂ. സന്തോഷം, തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ തന്നെ പറയാനുള്ളൂ, സന്തോഷം. അതിൻ്റെയാണ് മധുരം കൊടുക്കുന്നത്.
സന്തോഷം തോന്നുന്നുണ്ട്. ആ കാണാൻ വന്നതാണ്. ഞങ്ങളിവിടെ ഒരു ആവശ്യമായിട്ട് വന്ന്, തിരുവനന്തപുരത്താണ് വീട്. അങ്ങനെ ഇവിടെ വന്നതുകൊണ്ട് ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. ആ ആണ്, ആ ഭയങ്കര സന്തോഷമാണ്.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞ സന്തോഷവും ഞങ്ങൾക്കും ഇനി മരിച്ചാൽ മതി അത്രത്തോളം ഞങ്ങൾ പ്രാർത്ഥനയും ഞങ്ങളുടെ കുടുംബപരമായിട്ടും ഞങ്ങളുടെ അതായത് സാധാരണക്കാരെ എല്ലാ കുടുംബങ്ങളും ഇപ്പം ദിലീപ് ദിലീപേട്ടൻ അറിയാത്തൊരു കുടുംബം പോലും ദിലീപേട്ടനെ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ദിലീപേട്ടൻ സഹായിച്ച കുടുംബം പോലും ദിലീപേട്ടൻ അറിഞ്ഞൂടാ. പക്ഷെ അങ്ങ് അവിടെ നിന്ന് പോലും പ്രാർത്ഥനകളും ജനങ്ങളുടെ ജന ജനകോടികളുടെ പ്രാർത്ഥനകളും അതോടൊപ്പം പുള്ളി ചെയ്യാത്ത കാര്യങ്ങൾ, ഇപ്പം നമ്മളിപ്പോൾ തെറ്റ് ചെയ്താലല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെയുള്ളൊരു വ്യക്തി എന്തിനു പേടിക്കണം? അങ്ങേര് സത്യം തെളിഞ്ഞു, അങ്ങേര് നിരപരാധിയാണെന്ന് ജനങ്ങൾക്കും ബോധ്യമായി, ഞങ്ങൾക്കും സന്തോഷമായി. ഇപ്പൊ ദേ ഇദ്ദേഹം തന്നെ കണ്ടില്ലേ, പാലക്കാട് പാലക്കാട് നിന്ന് ദിലീപേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്.
പാലക്കാട് നിന്നാ. കാരണം ഞങ്ങളവിടെ പടം മുഴുവൻ എടുത്ത് രാമലീല, മറ്റേ ശൃംഗാരവേലൻ, മര്യാദരാമൻ, ഇതെല്ലാം എൻ്റെ പ്രജീഷേട്ടനാണ് കോർഡിനേറ്ററായിരുന്നത്. അപ്പോൾ ഞങ്ങളാണ് അതിന് കംപ്ലീറ്റ്. പക്ഷേ ദിലീപേട്ടൻ പറഞ്ഞാൽ അത്രയും സ്നേഹമാണ്. അത് ഞങ്ങൾ സത്യമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ എന്നുള്ള കാര്യങ്ങൾ.
എല്ലാ സ്റ്റേറ്റിലും
കാരണം എന്താ ചെയ്ത് അറിയില്ലല്ലോ ആർക്കും. പക്ഷെ ദിലീപേട്ടൻ തെറ്റുകാരനല്ല എന്നുള്ള ഉറപ്പാണ്. കാരണം അത്രയും നല്ലൊരു സ്വഭാവമായിരുന്നു ആ മനുഷ്യൻ.
ഒമ്പത് വർഷത്തെ കാത്തിരിപ്പാണ്.
അതെ അതെ.
ദിലീപേട്ടനെ പോലെ തന്നെ എല്ലാവർക്കും സന്തോഷം.
ഞങ്ങൾ പൊള്ളാച്ചി, ചിറ്റൂര് അവിടെയുള്ളതാണ്. ഞാൻ അവിടെയുള്ള ആലത്തൂര് ആലത്തൂരാണ് വർക്ക് ചെയ്യണത്. അവിടെ നിന്നാണ് ഈ കോർഡിനേറ്ററിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സബ് കോർഡിനേറ്റർ.
തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ പുള്ളി ജാമ്യം ഇറങ്ങിയപ്പോഴും ഞങ്ങൾ ജയിൽ മോചനായപ്പോഴും ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പുള്ളിക്ക് ജാമ്യം കിട്ടിയപ്പോഴും ഞങ്ങളിവിടെ ലഡു വിതരണവും മധുര വിതരണവും വിതരണവും എല്ലാം ഉണ്ടായിരുന്നു. അതോടൊപ്പം ഞങ്ങൾക്കിപ്പോൾ പുള്ളി ഇവിടെ ഇത് കുറ്റവിമുക്തനായപ്പോഴും ഞങ്ങൾ ഇത് ഞങ്ങൾ പുള്ളിയുടെ ഒപ്പം മധുരം കൊടുത്തു.
ഷുവറാണ്. ഓരോ വരും, വലിയൊരു തിരിച്ചു വരും തന്നെ വരും.
വലിയൊരു തിരിച്ചുവരവായി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
കരുത്തോടുകൂടി, വളരെ കരുത്തോടുകൂടി വരും, ഉറപ്പായിട്ടും.
തിരിച്ചു വരും, പത്ത് ശതമാനം വരും. രാവണായിട്ട് വരും, രാവണനായിട്ട് വരും. അതിലോട്ട് ലാസ്റ്റ് തലമുറ പത്ത് തലമുറ.
ഇത് ഇനി ഇനിയിപ്പോൾ കാരണം ദിലീപ് ഒന്നുമില്ലാത്തടത്ത് വന്ന ആളാണ്. അങ്ങേര് ഏറ്റവും ടോപ്പിലായി, അങ്ങേരെ പിടിച്ച് താഴ്ത്തിട്ടു. ഇപ്പോഴും ഇനി എന്താ പറയുക, നമ്മൾ ശക്തമായിട്ട് പുള്ളി പുള്ളിക്ക് സിനിമാ ലോകം പുള്ളി മൊത്തം കീഴടക്കി പുള്ളി ഭരിക്കും, അത് ഉറപ്പാണ്. ഇത് കണ്ട് മറ്റുള്ളവർ അസൂയപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ടൊന്നും കൊതിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളുടെ ദിലീപാണ്, ഞങ്ങളുടെ ദിലീപ് മുത്താണ്. ഇനി സിനിമാ ലോകം തകർക്കാൻ വേണം. ഞങ്ങൾ സന്തോഷമായിട്ട് ഓരോ ഫിലിമും ഞങ്ങൾ പോയി കാണുകയും ചെയ്യും, വിജയിപ്പിക്കുകയും ചെയ്യും. ഓക്കെ.
ഉറപ്പാണ്, സത്യം.
നമുക്ക് നമ്മുടെ ദിലീപേട്ടനെ തിരിച്ചു കിട്ടി, അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിനിപ്പോൾ അടുത്ത
അത് ഞങ്ങളുടെ കൂടി പ്രാർത്ഥനയാണ്.
പിക്ചർ അതിലാണ് പറഞ്ഞറിയിക്കണേ ഞങ്ങൾ.
കാരണം.
പ്രത്യേകിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാനും ഇതുപോലെ തന്നെ സന്തോഷവും എങ്ങനെയായാലൊക്കെ. ഇപ്പം മലയാളത്തിലെ ഒരു കഴിഞ്ഞ ഒരു ഒമ്പത് വർഷമായിട്ടൊരു ഡൗൺഫോൾ ഉണ്ടായിരുന്നു പുള്ളിയുടെ സിനിമ. പുതാ രണ്ടായിരത്തി പത്തിൽ തന്നെ ഇറങ്ങിയ പടങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാം, ഓൾമോസ്റ്റ് അല്ല അല്ലേ, എല്ലാം തന്നെ വിജയ സിനിമകളാണ്. അതെല്ലാം തന്നെ തിയേറ്ററിൽ പോയി കണ്ട ഒരാളാണ് ഞാൻ. ഒരു എന്റർടൈനർ ദിലീപ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി തിരികെ വരാൻ പോവാണ്. അപ്പം അതിൻ്റെ നല്ല സന്തോഷത്തിലുണ്ട്. ഇനി ബബ്ബ വരും, അപ്പം ഇന്നൊരു അപ്ഡേറ്റ് ഉണ്ടാവും, അതിനും വെയിറ്റിംഗ് ആണ്. പിന്നെ എന്തായാലും എഫ് ഡി എഫ് എസ് പോയി കാണും. പിന്നെ ഇനി അങ്ങോട്ട് ഒരു എന്റർടൈൻമെന്റ് ദിലീപിൻ്റെ ഒരു തിരിച്ചുവരവ്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
ഇത് നൂറ് ശതമാനം സന്തോഷം. കാരണം നല്ല ഇതായിട്ട് പൊളിഞ്ഞ് സൂപ്പർ താരം റോക്കറ്റ് പോലെ പോകും മുകളിലേക്ക് വിജയിച്ച്.
ജനങ്ങളുടെ വലിയൊരു പ്രാർത്ഥന.
വലിയ പ്രാർത്ഥന എല്ലാ ഈ കേരളത്തിലെ എല്ലാ ഇപ്പൊ ഇന്ത്യയിലെന്ന് തന്നെ പറയാം. ദിലീപിന് അങ്ങനെ ഒരു ചെറിയ താഴെയെന്ന് വന്നാലേ ഇപ്പൊ അത് അത്രയും മുകളിലേക്ക് പോയപ്പോ അതിനെ ആരോ വീഴ്ത്താൻ വേണ്ടി ഒരു കെണി വെച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പൊ കേസ് വിധിയായി. പുള്ളി ഇതായിട്ട് വിട്ട് വിട്ട് പൂർണ്ണ ഇതായിട്ട് പോകുന്ന നല്ലൊരു ഇതിലത്ത് സൂപ്രധാനം ഇപ്പം മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഒപ്പം എത്തും. നല്ലൊരു വിജയിച്ചിരിക്കുന്നുണ്ട്. ഒരു യാതൊന്നും പറഞ്ഞ സന്തോഷം. അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത്. ഇപ്പം തിരക്കിലായി പോയി കേക്ക് മുറിക്കാനെ കൂടി താഴ്ത്തു വീണ് ഭയങ്കര വെള്ളമായിരുന്നു. ഇങ്ങനെ കണ്ടില്ല, ഭയങ്കര ഇതായിരുന്നു. അത്ര ഇത് സന്തോഷമാണ് ഞങ്ങൾക്ക്. അന്ന് ജയിലിൽ നിന്ന് വിടുമ്പോഴും ഞങ്ങളുണ്ട്. അന്ന് ആ ജാമ്യത്തിലിട്ടിട്ട് വിട്ടില്ലേ, അപ്പോൾ ഞാൻ അവിടെ വന്നിട്ടുണ്ടായി.
പിന്നെ തീർച്ചയായും വരും, എന്തായാലും വരും, തിരിച്ചു വരും. പുറത്താക്കിയവരെല്ലാം തിരിച്ചെടുക്കും ദിലീപേട്ടനെ. പിന്നെന്താ, തീർച്ചയായും ശക്തമായി തിരിച്ചു വരന്നെ.
വളരെ വളരെ സന്തോഷമുണ്ട് തിരിച്ചു വന്നതിൽ. ഈ കോടിക്കണക്കിന് ജനങ്ങളുടെ പിന്നെ പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ടാണ് അദ്ദേഹം ഇന്ന് നമ്മുടെ മുന്നിലെത്താൻ കാരണം. നിരപരാധികളെ ഒരിക്കലും ശിക്ഷിക്കാൻ പാടില്ല. തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കണം. കാരണം അദ്ദേഹം ഇപ്പോൾ ഒരു മഹാദേവൻ്റെ പുണ്യഭൂമിയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹവും കടാക്ഷവും എപ്പോഴും ഉണ്ടാകും. പിന്നെ ഈ കോടിക്കണക്കിന് ജനങ്ങളുടെയും. അതുകൊണ്ട് തിരിച്ചു വന്നതിൽ നൂറ് നൂറ് സന്തോഷമുണ്ട്. ഒരു നല്ലൊരു മനുഷ്യൻ, പാവങ്ങൾക്കൊരത്താണി, ഇതിൽപ്പരം എന്ത് വേണം പുണ്യനായകന് പറ. രാവിലെ തൊട്ടേ ഞാൻ കാണാൻ വേണ്ടി കാത്തുകെട്ടി നിന്നവളാണിവിടെ. പക്ഷെങ്കിൽ പക്ഷെ അതിൽ മാത്രം ഒതുങ്ങിയില്ല. എന്നാലും ഞാൻ ദിലീപേട്ടനെ ലൊക്കേഷനിൽ പോയി എത്ര രൂപ മുടക്കിയാലും ഞാൻ പോയി കണ്ടിരിക്കും. എൻ്റെ ഒരു വാശിയാണ്.
ആ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ദിലീപണ്ണനെ പണ്ട് മുതലേ ഒരു ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അത് ഈ ഒരുപാട് ചാനലുകളിൽ പല രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ദിലീപ് എന്ന വ്യക്തിയെ അറിയുന്നവർക്ക് അറിയാൻ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ലെന്ന്. അപ്പോൾ ഈ ഒരു ദിലീപ് ദിലീപിനെ കൊടുക്കാൻ വേണ്ടി മാത്രം കരുതിക്കൂട്ടി ഒരു പ്രതിയാക്കിയതായിരിക്കും തോന്നുന്നുണ്ട്. കാരണം എട്ടര വർഷമായിട്ടുള്ള ഒരു കേസിൽ ഇപ്പോഴാണല്ലോ വിധി വന്നത്. അപ്പോൾ ഒരു നല്ലൊരു ന്യായമായിട്ടുള്ള വിധിയാണ്. ഇനി അപ്പീൽ പോകുന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായാലും ഒരു ന്യായമായിട്ടുള്ള വിധിയാണ്. കാരണം അല്ലെങ്കിൽ ബബ്ബ സിനിമയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചാനെ.